വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുനാളിനെക്കുറിച്ച് എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടം സമയത്താണെങ്കിൽ നമ്മൾ തോണി വള്ളത്തിൽ കടലിൽ പോകുന്നൊരു കാലമാണ്. തുഴന്നു പോകുന്ന സമയം, എഞ്ചിനുമില്ല, ഒന്നുമില്ല. നമ്മളെ ഈ നാട്ടിലാണെങ്കിൽ ഭയങ്കര ദാരിദ്ര്യം, വള്ളങ്ങൾക്കാർക്കും കടലിൽ പോയിട്ടൊന്നും കിട്ടാനില്ല. ആ സമയത്താണ് വിശുദ്ധ ജോൺ ബ്രിട്ടോ പുണ്യാളൻ്റെ തിരുനാൾ ആരംഭിക്കുന്നത്. കൊടിയേറി കഴിയുമ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷ നന്ന് നമ്മുടെ പൂർവികരായ അപ്പാപ്പന്മാർ നമ്മളോട് പറഞ്ഞു തന്നു. അങ്ങനെ പെരുന്നാൾ ആരംഭിച്ച് കൊടിയേറി. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കടന്നുപോയി, അപ്പോഴും നമുക്കൊന്നും കിട്ടുന്നില്ല. പെരുന്നാൾ തുടങ്ങിയ ആദ്യത്തെ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ചയായി. അപ്പോഴാണ് ബോട്ടിപ്പോക്കുകാർ വന്നിട്ട് പറയുന്നത്, ദേ കടൽ നിറയെ അയില കാണാനുണ്ട്, നിങ്ങൾ വള്ളങ്ങൾ കടലിൽ പോകുന്നെങ്കിൽ കടലിൽ പോവുക. അങ്ങനെ എല്ലാവരും ഇറക്കി കടലിൽ പോയി അയില കിട്ടാൻ ഭാവിച്ച്. അങ്ങനെ നമ്മൾ പെരുന്നാളിന് പ്രദക്ഷിണം വരുമ്പോൾ തിരികത്തിക്കണം, പടക്കം പൊട്ടിക്കണം, ഇതിനുള്ള ഒന്നിനും ഒരു വകയില്ലെന്ന് അമ്മമാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു മത്സ്യം വന്ന് നമ്മുടെ കടലിൽ വന്ന് കിട്ടാൻ ഭാവിച്ചത്. അപ്പോൾ എനിക്കൊരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളൊരു കാലഘട്ടമാണ്. പള്ളിയിലാണെങ്കിൽ എല്ലാ ദിവസവും നാടകം. ഞങ്ങൾക്ക് നാടകത്തിന് പോകാനായിട്ട് പോകണം. അപ്പം കടലിൽ മീനും കിട്ടുന്നുണ്ട്. അപ്പാപ്പന്മാരാണെങ്കിൽ രാത്രി കടലിൽ പോകാതെ ഞങ്ങളെ വിടത്തതുമില്ല. അപ്പോൾ ഈ സന്ദർഭം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കടലിൽ പോയി മീൻ കിട്ടും. അപ്പം നമ്മുടെ നാട്ടിലുള്ള കുറേ അമ്മാമ്മമാർ കച്ചവടക്കാരുണ്ട്, ഇവർക്ക് മീൻ എണ്ണി കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് നാടക സ്ഥലത്തേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ ചിന്ത. അപ്പോൾ മൂപ്പിലാമാർ പറയുന്നത്, നിങ്ങൾ വീട്ടിൽ പോയി ചോറ് തിന്നിട്ട് ഉടനെ വരണം. ഞങ്ങൾ അപ്പാപ്പന്മാരെ വെട്ടിച്ച് പല വഴി കൂടെയും പള്ളിയിൽ പോയി നാടകം കാണും. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കുറച്ച് വള്ളക്കാർ കടലിൽ പോയി കാണും. ഏതായാലും പന്ത്രണ്ട് ഒരു മണിക്ക് വന്ന് ഞങ്ങളും കടലിൽ പോകും. അങ്ങനെ ഞങ്ങൾക്ക് ഈ പുണ്യാളൻ്റെ പെരുന്നാൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ നാടിനൊരു ഭയങ്കര ഒരു ഉത്സവമാണ്. യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ ഒരു ദേശീയ ഉത്സവം എന്ന് വേണം പറയാൻ. ആ രീതിയിലാണ് പുണ്യാളൻ്റെ പെരുന്നാളിന് മുമ്പ് പല ആൾക്കാരും പല നാട്ടിലും നമ്മുടെ ജോലി സംബന്ധമായിട്ട് പോകാറുണ്ട്, ഇങ്ങനെ മുനമ്പം ഭാഗത്തൊക്കെ പോകാറുണ്ട്. പക്ഷേ പുണ്യാളൻ്റെ പെരുന്നാളിനന്ന് എവിടെ പോയാലും ശക്തിയുള്ളവരുടെ മക്കൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കും. അത് പുണ്യാളൻ്റെ ഒരു കൃപ തന്നെയാണ്. ഇതാണ് എനിക്ക് ജോൺ ബ്രിട്ടോ പുണ്യാളൻ്റെ പെരുന്നാളിനെ കുറിച്ച് എല്ലാവരോടും പറയാനുള്ളത്.